വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നമ്മുടെ ഒരു സുഹൃത്ത് പെട്ടെന്ന് ഓടി വന്നിട്ട് പറയാണ്, ഡാ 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 എന്റെ കയ്യില് ടിപ്പു സുൽത്താന്റെ സിംഹാസനം വന്നിരിക്കുന്നു എന്ന്. നമ്മൾ ഇങ്ങനെ ഒന്ന് നോക്കൂ, അടിമുടി നോക്കിയിട്ട് പറയും, തള്ളു നിർത്തടാ, മതി മതി, കേട്ട് മടുത്തു എന്ന് നമ്മൾ പറയും. ചിലപ്പോ കാശുള്ള വലിയ കോടീശ്വരനായിരിക്കാം, പക്ഷെ ഇമാതിരി തള്ളു തള്ളിക്കഴിഞ്ഞാൽ നമ്മൾ പറയും എന്തൊരു തള്ളാണ് മനുഷ്യ എന്ന് ചോദിക്കും, അല്ലെ? എന്നിട്ട് അയാൾ വീണ്ടും പറയാണ്, ടിപ്പു സുൽത്താന്റെ സിംഹാസനം മാത്രമല്ല, മുഹമ്മദ് നബിയുടെ കാലത്ത് ഉപയോഗിച്ച വളരെ ചെറിയ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഖുർആനും എന്റെ കൈകളിലുണ്ട് എന്ന്. വീണ്ടും നമ്മളിങ്ങനെ നോക്കും, എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് പറയാണ്, യേശു ക്രിസ്തുവിനെ ചതിച്ചതിന്റെ ഭാഗമായിട്ട് ആ ചതിച്ച ആളുകൾക്ക് ലഭിച്ച മുപ്പത് വെള്ളിക്കാശിൽ നിന്ന് രണ്ട് വെള്ളിക്കാശ്, ഇതാ രണ്ടെണ്ണം എന്റെ കൈകളിലുണ്ട്. നമ്മളിങ്ങനെ വീണ്ടും നോക്കൂ, എന്റെ അമ്മോ ഇവനിത് എവിടേക്കാണ് റബ്ബേ ഈ പോക്ക് പോകുന്നത് എന്ന്. ഇങ്ങനെ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടിപ്പു സുൽത്താന്റെ സിംഹാസനം എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ ഭരണകൂടം തീർച്ചയായും അത് സംരക്ഷിക്കും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകം അറിയപ്പെടുന്ന ഭരണാധികാരിയാണ് ടിപ്പു. ആ ടിപ്പുവിന്റെ എല്ലാ ശേഷിപ്പുകളും ഇന്ത്യയിലെ പുരാവസ്തു വകുപ്പ് കൈവശം വെക്കുമെന്നുമുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആർക്കാണ് അതിൽ സംശയമുള്ളത്? പക്ഷെ കേരളത്തിന്റെ ഡി ജി പി ആയിട്ടുള്ള ബെഹ്റാജി ടിപ്പുവിന്റെ സിംഹാസനം തന്റെ കൈവശമുണ്ട് എന്ന് മോൺസൺ പറഞ്ഞപ്പോൾ അതിൽ കയറിയിരുന്നതാ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വടിയും കുത്തിപ്പിടിച്ച് ഇരിക്കുന്ന ചിത്രം കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കേരളത്തിന്റെ പോലീസ് മേധാവി എങ്ങനെ ഈ രീതിയിലുള്ള ഒരു തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടു? ഞാൻ അവരെ കുറ്റം പറയുകയല്ല, മറിച്ച് അവര് പറ്റിക്കപ്പെട്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ആ സമയം ബെഹ്റാജിയുടെ കൂടെ മനോജ് എബ്രഹാമും ഉണ്ട്. കേരളത്തിന്റെ additional G D G P ആയിട്ടുള്ള മനോജ് എബ്രഹാമും ഫോട്ടോത്തിന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് മാധ്യമങ്ങൾ പറയുന്നു, മനോജ് എബ്രഹാമിന് പിന്നീട് സംശയങ്ങൾ തോന്നുകയും ആ സംശയങ്ങൾ ബെഹ്റയോട് മനോജ് എബ്രഹാം പറയുകയും ചെയ്തു എന്നും തുടർന്ന് ആ വിഷയത്തിൽ ബെഹ്റ നടപടിയെടുക്കാൻ മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ കേരളത്തിന്റെ പോലീസ് മേധാവിയെ പോലും വിഡ്ഢിയാക്കി മാറ്റി എന്നുള്ളത് മോൺസൺ പോളിന്റെ സോറി മോൺസൺ മാവുങ്കലിന്റെ ഒരു കഴിവല്ലേ?
ആ കഴിവ് എത്രത്തോളമാണ് ഞാൻ നിർവചിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് സംരക്ഷിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയാണ് പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് സംരക്ഷിച്ചതുപോലെ തന്നെ മോൻസൺ മാവുങ്കലിന്റെയും തലച്ചോറ് സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറും പോലീസ് എന്ന് പറയുന്ന ഒരു മേഖല മാത്രമല്ല ഇയാൾ തൊട്ടത്, രാഷ്ട്രീയ മേഖലയെയും ഇയാൾ പറ്റിച്ചില്ലേ? ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളായിരുന്നല്ലോ ഇയാൾക്കുണ്ടായിരുന്നത്. ആ രാഷ്ട്രീയ മേധാവികളൊക്കെ വന്നിട്ട് ഈ പറയുന്ന മോൻസന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നിട്ട് ഫോട്ടോ എടുത്തു എന്നുള്ളതാണ് ഞെട്ടിപ്പിച്ച മറ്റൊരു കാര്യം. അത് മാത്രമല്ല, സിനിമാ മേഖലയെയും ഇയാൾ ഞെട്ടിപ്പിച്ചു. സിനിമാ മേഖലയെ ഇയാള് ഭീതിയുടെ മുൾമുനയിൽ നിർത്തി. നിരവധി മോഹൻലാൽ അടങ്ങുന്ന നിരവധി നായകന്മാരെ, നടന്മാരെ ഇയാൾ പറ്റിച്ചു എന്നുള്ളതാണ്. എന്റെ പക്കൽ പുരാവസ്തുവിന്റെ എല്ലാ ശേഖരണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇവരെയൊക്കെ ക്ഷണിച്ചു എന്നുള്ളതാണ്. പോലീസ് മേധാവികളിൽ നിന്ന് ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ഒരു ക്രിമിനൽ മൈൻഡ് തന്നെയാണ് മോൻസൺ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ഈ പറയുന്ന തന്റെ പക്കലിൽ ഉണ്ട് എന്ന് ഇയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച, ഇയാൾ തന്നെ ഒരു ആശാരിയെ കൊണ്ടുണ്ടാക്കിച്ചിട്ടുള്ള ഈ പുരാവസ്തു, ആ പുരാവസ്തുക്കൾക്ക് ഇയാൾ പറയുന്ന പുരാവസ്തു, അതിന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടിയിട്ട് കേരള പോലീസിന്റെ ഒരു ബിറ്റ് കൂടി എവിടെ സ്ഥാപിച്ചു? ഇയാളുടെ വീട്ടിൽ സ്ഥാപിച്ചു. വേറെ മുഖേന മുഖേനയാണ് ഇത്തരം ഒരു നീക്കം ഇയാൾ നടത്തിയത് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിന്റെ എല്ലാ മേഖലയെയും ഭീതിയുടെ മുൾമുനയിൽ വിഡ്ഢികളാക്കി മാറ്റിയപ്പോൾ മനോജ് എബ്രഹാമിന്റെ ഒരു സംശയം അത് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് എത്തുകയും തുടർന്ന് ആ ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണ മികവിലൂടെ അവരെ തീർച്ചയായും പ്രശംസിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിന്റെ മുൻ ഡി ജി പി എല്ലാവിധ സംരക്ഷണവും നൽകിയ ഈ കള്ളത്തരം പറയുന്ന ഈ മോൻസന്റെ ഈ കള്ളമായിട്ടുള്ള വെറും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കെട്ടിച്ചമച്ച ഈ എന്താ പറയുന്ന പുരാവസ്തുവിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ ഈ വസ്തുക്കൾക്കൊക്കെ ഒരു കള്ളമുണ്ട് എന്ന് കണ്ടെത്താൻ തയ്യാറായി മുന്നോട്ട് വന്ന കേരളത്തിന്റെ അന്വേഷണ മികവുള്ള ഉദ്യോഗസ്ഥന്മാരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വീഴ്ച പറ്റിയ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മറുപടി എന്ന വോണം ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. എന്തായാലും മോൻസൺ ഒരു വില്ലനായി മാറുമ്പോൾ കേരളത്തിലെ എല്ലാ മേഖലയിലെ പ്രമുഖരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. News desk, Public Kerala.